തൃശ്ശൂർ ജില്ലയിൽ തലപ്പിള്ളി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന തളി ഗ്രാമം നിരവധി ക്ഷേത്രങ്ങളാൽ അനുഗ്രഹീതമാണ് പ്രദേശം. പണ്ട് ഈ പ്രദേശം ഭരിച്ചിരുന്ന മഹാരാജാവ് ചേരമാൻ പെരുമാൾ ഇവിടെ നൂറ്റെട്ട് ക്ഷേത്രങ്ങളധികം നിർമ്മിക്കുകയും അവിടെ പതിവായി പ്രാർത്ഥന നടത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം നിർമ്മിച്ച നൂറ്റെട്ട് ക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമായ ഒന്നാണ് തിരുമാതളിയപ്പൻ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന വിഗ്രഹമായ മഹാശിവലിംഗം സതീദാനത്തിന് ശേഷം ഗരമഹർഷി ഒരു മയക്കത്തിൽ പ്രതിഷ്ഠിച്ചതാണെന്ന് വിശ്വസിച്ചു വരുന്നു. ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് ക്ഷേത്രത്തിന്. ക്ഷേത്രത്തിന് വളരെ ഉയരവും വലുതുമായുള്ള ചതുരാകൃതിയിലുള്ള ശ്രീകോവിലുകളാണുള്ളത്. ക്ഷേത്രത്തിനടുത്തുള്ള അടുക്കള വലിയമ്പലത്തിന്റെ തെക്ക് കിഴക്ക് മൂലയിലാണ്. ഇത് തിടപ്പള്ളി എന്നറിയപ്പെടുന്നു. വലിയമ്പലത്തിന്റെ തെക്കും വടക്കുമുള്ള നിലവറകളിൽ പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടുകളിലെ ലിഖിതങ്ങളാണുള്ളത്. വട്ടെഴുത്ത് ലിപിയിലും പഴയ മലയാള ലിപിയിലുമാണ് ലിഖിതങ്ങൾ രചിച്ചിരിക്കുന്നത്. ദേശമംഗലം കേന്ദ്രമാക്കിയുള്ള കടവല്ലൂർ മനയ്ക്ക് കീഴിലായിരുന്നു ക്ഷേത്രം ഈ അടുത്ത കാലത്ത് വരെ നിലനിന്നിരുന്നത്. നിലവിൽ പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ക്ഷേത്രം പ്രവർത്തിച്ചു വരുന്നത്.